ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? മഴ തുടങ്ങിയിട്ട് 3-4 ദിവസമായി അല്ലേ? പലയിടത്തും കറണ്ടും ഇല്ല, വെള്ളപ്പൊക്കവും റോഡൊക്കെ തകർന്ന് അങ്ങനെ ആകെപ്പാടെ ദുരിതമായി നമ്മുടെ നാട്ടിലൊക്കെ. അപ്പം എല്ലാവരും കഴിവും സുരക്ഷിതമായിട്ടിരിക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഇത് എല്ലാവർക്കും അറിയാമല്ലോ, മേഴ്സ് പൊടി അല്ലെങ്കിൽ ചോളപ്പൊടി. പണ്ടൊക്കെ അംഗൻവാടിയിലും സ്കൂളിലൊക്കെ പഠിച്ച് ഇതൊക്കെ കഴിച്ച് ഓർമ്മയുണ്ട്. എന്നെപ്പോലെ തന്നെ നിങ്ങൾക്ക് പലർക്കും അറിയാം, ഇതൊക്കെ ഒരുപാട് കഴിച്ച ആൾക്കാരാണ്. നമുക്കിതുകൊണ്ട് നല്ലൊരു പുട്ടുണ്ടാക്കിയാലോ, ഇച്ചിരി ഗ്രേവി മുട്ടയൊക്കെ ചേർത്ത് നല്ല അടിപൊളി ഒരു പുട്ട്, അതാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു കപ്പ് ചോളപ്പൊടി ഇതൊന്ന് നനച്ചെടുക്കാം. ഒരല്പം ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് ഒരല്പം വെള്ളം ഇങ്ങനെ കയ്യിലോട്ടൊഴിച്ച് തളിച്ചു കൊടുക്കുക. ഇപ്പോൾ വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ചുകൂടെ സാധാരണ എല്ലാം എപ്പോഴും നമ്മുടെയൊക്കെ വീടുകളിൽ അരിപ്പൊടി, ഗോതമ്പ് പൊടി അല്ലേ, അങ്ങനത്തെ അല്ല റവ, ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ സാധാരണ എല്ലാവരും പുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്യാമെന്ന് ഉദ്ദേശിച്ച് നമ്മളിന്ന് റെഡിയാക്കുന്നത്. ഇപ്പോൾ ഒരല്പം വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് നനച്ചെടുക്കണം. സാധാരണ നമ്മൾ പുട്ടിൻ്റെ നനയ്ക്കുന്ന പോലെ തന്നെ ഇതേപോലെ കട്ടയൊക്കെ ഒന്ന് പൊടിച്ച് വെള്ളം കൂടിപ്പോകാതെ ഇതേപോലെ നല്ലപോലെ നനച്ചെടുക്കുക. ഇനി ഇത് ഒഴിക്കട്ടെ, ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ പൊടിയൊക്കെ നനച്ച് വെച്ചതിന് ശേഷം നമ്മൾ അടുപ്പൊന്ന് കത്തിക്കുകയാണ്. ഒരല്പം ഗ്രേവിയൊക്കെ ഉണ്ടാക്കണം. ഇതേപോലെ ഒരു പാൻ അങ്ങോട്ട് വെക്കാം. അപ്പോൾ പാനൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായതിന് ശേഷം കുറച്ച് കടുകൊന്ന് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ്, ഒരു പച്ചമുളക് ഞാൻ എടുക്കുന്നുള്ളൂ, ഒരു തക്കാളി, വലിയൊരു സവോള, ഇതെല്ലാം പൊടിയായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചത് ഇതെല്ലാം കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. എനിക്കിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ നല്ലപോലെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം നമുക്ക് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യമേ തന്നെ നമുക്കൊരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്കിനി ഇതിൻ്റെ അകത്തോട്ട് മുക്കാൽ ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്. ഇനി നമുക്ക് ഒരല്പം കുരുമുളക് പൊടി നമ്മുടെ എരിവിൻ്റെ പാകത്തിന് ചേർക്കാം. ഞാനൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് എടുക്കുകയാണ്. ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം പൊടികളൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി തീ കുറച്ച് വെച്ച് വേണം നമുക്ക് ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ. രണ്ടോ മൂന്നോ കോഴിമുട്ട നമ്മുടെ ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഈ കോഴിമുട്ട ഇങ്ങനെ അങ്ങോട്ട് ചീകി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന കോഴിമുട്ടയാണ്, അതൊന്ന് ഇങ്ങനെ ചീകി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയില അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കും. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇതേപോലെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് റെഡിയാക്കിയതിന് ശേഷം നമ്മൾ താഴോട്ടൊന്ന് വെക്കുകയാണ്. ഇനി നമുക്ക് പുട്ടുകൂടെ റെഡിയാക്കണ്ടേ? ഒരു പുട്ടുകുറ്റി അങ്ങോട്ട് വെക്കാം. കുറച്ച് വെള്ളം ഇതിനകത്തുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതിങ്ങ് എടുക്കാം. ഇതിൻ്റെ അകത്തൊരു ചില്ലുണ്ടല്ലോ, നമ്മൾ സാധാരണ പുട്ടൊക്കെ ചെയ്യുമ്പോൾ അറിയാമല്ലോ. ഇനി നമുക്ക് കുറച്ച് തേങ്ങാപ്പീര അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനകത്തൊരു ചില്ലുണ്ട്. ഇനി നമുക്ക് ഈ മുട്ട മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രേവി അതുകൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇടാം. ഇനി നമുക്ക് ഈ മേഴ്സ് പൊടി ഇത് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട്, കാര്യം നല്ലപോലെ വെള്ളം പിടിക്കുന്ന ഒരു പൊടിയായത്. അപ്പം നമുക്ക് ഇടയ്ക്ക് നോക്കണം കേട്ടോ, ആവശ്യത്തിന് ഈർപ്പമുള്ളതാണെന്ന് നോക്കണം. അതിന് ശേഷം ഈ പൊടി അങ്ങോട്ട് വാരിയിടും. ഇനി നമുക്ക് കുറച്ച് തേങ്ങാപ്പീരയും കൂടെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇനി ഈ ഗ്രേവി അങ്ങോട്ട്, ഇനി ഈ പൊടിയും കൂടെ അങ്ങോട്ട് ഇച്ചിരി തേങ്ങാപ്പീര മുകളിലോട്ട് വെക്കുക. ഈ മുട്ടയുടെ ഗ്രേവി അതുകൂടെ അങ്ങോട്ട് വെക്കുക. ഇപ്പം നമ്മൾ 2-3 ലെയറായിട്ട് തേങ്ങാപ്പീരയും ആ മുട്ടയുടെ ഗ്രേവിയും മുട്ടയെല്ലാം കൂടെ റെഡിയാക്കി ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് വെച്ചു. ഇനി ഇത് നല്ലപോലെ ആവി ഒന്ന് കയറട്ടെ. വേണ്ട, നല്ലപോലെ ആവി കയറിയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് എടുക്കാം.
ഇനി നമുക്ക് ഇതിങ്ങനെ കൊത്തിയെടുക്കാം. ഒരല്പം തേങ്ങാപ്പീരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം നേരത്തെ നമ്മൾ ലെയറായിട്ട് അടിക്കും പോലെ തന്നെ ഇതും അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പം രണ്ടാമത്തെ റെഡി ആയിട്ടുണ്ട്. അതുകൂടി ഇങ്ങോട്ട് എടുക്കാം. പല രീതിയിലുള്ള പുട്ടുകൾ നമ്മൾ സർവ്വസാധാരണമായിട്ട് വീട്ടിലൊക്കെ വെക്കുമല്ലോ. തീർച്ചയായിട്ടും ഇതേപോലെ നേഴ്സ് പൊടി കൊണ്ട് പുട്ടുണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടില്ല, ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുട്ട് തന്നെയാണ്. പിന്നെ അല്പം മുട്ടയുടെ ഗ്രേവി, മുട്ട എല്ലാം കൂട്ട് ഇതാ ഇങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാം. അപ്പം ചെയ്ത് നോക്കുക, നല്ല രുചികരമായൊരു പുട്ടാണിത്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബൈ.